നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അരിപ്പാലം തോപ്പിൽ കോമ്പരുപറമ്പിൽ ഭദ്രകാളി ഭുവനേശ്വരി ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് മോഷണം. ഭദ്രകാളി വിഷ്ണുമായ ക്ഷേത്രങ്ങൾക്ക് മുന്നിലെ ഭണ്ഡാരങ്ങളാണ് പൂട്ടുപൊളിച്ച് മോഷണം നടന്നിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായിരുന്നു ഉത്സവം. അതിനുശേഷം നടയടച്ച് മെയ് രണ്ട് വെള്ളിയാഴ്ച നട തുറപ്പിന് മുന്നോടിയായി വ്യാഴാഴ്ച രാവിലെ ഭാരവാഹികൾ ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ് കരുതുന്നത്. കാട്ടൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉത്സവത്തിന് വിഷ്ണുമായയുടെ ഭണ്ഡാരം തുറന്നപ്പോൾ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ ലഭിച്ചിരുന്നു. കഴിഞ്ഞ തവണത്തെക്കാളും ഇത്തവണ ഭണ്ഡാരവരവ് കൂടുതലാണെന്നും അതിനാൽ ഇരുപതിനായിരത്തോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഭദ്രകാളിയുടെ ഭണ്ഡാരത്തിൽ നിന്നും അയ്യായിരം രൂപയോളം പോയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. സംഭവത്തെ തുടർന്ന് കാട്ടൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. ഭണ്ഡാരങ്ങൾ തുറക്കാനായി കൊണ്ടുവന്നു എന്ന് കരുതുന്ന ഒരു താക്കോൽ കൂട്ടം ക്ഷേത്ര പരിസരത്തു നിന്നും ലഭിച്ചത് ഭാരവാഹികൾ പോലീസിന് കൈമാറി. പൊതുഗതാഗത രംഗം ജനകീയ സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ മുരിയാട് പഞ്ചായത്ത് മൂന്നാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന ഗ്രാമവണ്ടി സർവീസിന് മെയ് മൂന്നിന് രാവിലെ ഒമ്പത് മണിക്ക് ആനന്ദപുരം എടയാറ്റുമുറിയിൽ മന്ത്രി doctor R Bindu flag off ചെയ്യും. മുകുന്ദപുരം താലൂക്കിലെ ആദ്യത്തേതും തൃശൂർ ജില്ലയിലെ രണ്ടാമത്തേതുമായ പഞ്ചായത്താണ് ഗ്രാമവണ്ടി എന്ന ആശയം നടപ്പിലാക്കുന്നത്. കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ് മുരിയാട് പഞ്ചായത്തിന് വേണ്ടി സർവീസ് ആരംഭിക്കുന്നത്. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും civil station, private bus stand, taluk ആശുപത്രി, മാർക്കറ്റ്, ദേശീയപാത എന്നിവയെ ബന്ധിപ്പിക്കുന്നതും പഞ്ചായത്ത് ഓഫീസ്, പഞ്ചായത്തിന്റെ വെറ്റിനറി, ഹോമിയോ, അലോപ്പതി ആശുപത്രികൾ, കൃഷിഭവൻ, സർക്കാർ സ്കൂൾ എന്നിവിടങ്ങളിലേക്ക് എത്തിപ്പെടാൻ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് സൗകര്യം ലഭിക്കുന്ന തരത്തിൽ ഇരിങ്ങാലക്കുട മുതൽ നെല്ലായി വരെയാണ് ഗ്രാമവണ്ടി സൗകര്യമൊരുക്കിയിരിക്കുന്നത്. കെ എസ് ആർ ടി സിയുമായി ധാരണാപത്രം ഒപ്പുവെച്ചു കഴിഞ്ഞു. കെ എസ് ആർ ടി സിയുടെ ബസ് അലോക്കേഷനും റൂട്ടും അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഗ്രാമവണ്ടി എന്ന ആശയം നടപ്പിലാക്കുന്നതോടെ മുരിയാട് പഞ്ചായത്തിൽ പൊതുഗതാഗത സൗകര്യം എത്തിപ്പെടാത്ത ബഹുഭൂരിപക്ഷം മേഖലകളിലും ആളുകൾക്ക് പട്ടണത്തിലും വിവിധ സ്ഥാപനങ്ങളിലേക്കും എത്തിപ്പെടാൻ വലിയ അനുഗ്രഹമായിരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി പറഞ്ഞു.
മുരിയാട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ നിമിഷമാണിത്. തൃശ്ശൂർ ജില്ലയിലെ രണ്ടാമത്തേതും മുകുന്ദപുരം താലൂക്കിലെ ഒന്നാമത്തേതുമായ ഗ്രാമവണ്ടി, കെ എസ് ആർ ടി സിയുമായി സഹകരിച്ചുകൊണ്ടുള്ള ഗ്രാമവണ്ടി തിങ്കളാഴ്ച മുതൽ നിരത്തിലിറങ്ങുകയാണ്. മൂന്നാം തീയതി രാവിലെ ഒൻപത് മണിക്ക് എടയാറ്റുമുറിയിൽ വെച്ച് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി doctor R Bindu K S R T സിയുടെ ഗ്രാമവണ്ടി ഫ്ളാഗ് ഓഫ് ചെയ്യുകയാണ്. മുരിയാട് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെ യാത്രകൾ ജനസൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മുരിയാട് ഗ്രാമപഞ്ചായത്ത് ഗ്രാമവണ്ടി എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. ഫ്ളാഗ് ഓഫ് ചടങ്ങിലേക്കും വണ്ടിയുടെ യാത്രയിലേക്കും എല്ലാ വിഭാഗം ആളുകളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുക.
ഒന്നേ പോയിന്റ് ഒന്ന് ആറ് കോടി ചെലവിൽ നവീകരിക്കുന്ന ആളൂർ പഞ്ചായത്തിലെ അഞ്ച് റോഡുകളുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും നഗരസഭയിലുമായി വിവിധ കാരണങ്ങളാൽ തകർന്ന മുപ്പത് റോഡുകൾക്കായി എട്ട് പോയിന്റ് മൂന്ന് ഒമ്പത് കോടി രൂപയാണ് പുനരുദ്ധാരണത്തിനായി മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രകാരം അനുവദിച്ചിട്ടുള്ളത്. ആളൂർ പഞ്ചായത്തിലെ Saint Antony's road, railway gate Peradippadam road, Vadakkekkunnu road, Kannikkara Athbhuthakulangara അമ്പലം റോഡ്, കണ്ണിക്കര കപ്പേള എരണപ്പാടം റോഡ് എന്നീ തദ്ദേശ റോഡുകളുടെ പുനരുദ്ധാരണത്തിന്റെ നിർമ്മാണോദ്ഘാടനമാണ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചത്. കണ്ണിക്കര കപ്പേള പരിസരത്ത് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, മാള ബ്ലോക്ക് ക്ഷേമകാര്യ ചെയർമാൻ ജോസ് മാഞ്ഞൂരാൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിന്ദു ഷാജു, ജനപ്രതിനിധികളായ ജുമൈല സഗീർ, ഷൈനി വർഗീസ്, പൊതുപ്രവർത്തകരായ N C Sandeep, M B Latheef, C J Nixon എന്നിവർ പ്രസംഗിച്ചു. K P S T A Irinjalakuda K P S T A teachers nest എന്ന പേരിൽ നിർമ്മിക്കുന്ന വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റി ഓഫീസ് കെട്ടിടത്തിന് സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് തറക്കല്ലിട്ടു. വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് പ്രവീൺ എം കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാജു ജോർജ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എൻ ജെ ഷാജി, ആന്റോ പി തട്ടിൽ, തൃശൂർ റവന്യൂ ജില്ലാ പ്രസിഡന്റ് പി സി ശ്രീ പത്മനാഭൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ C J Damu, T S Suresh Kumar, B Biju, N P Rajani, M R Anson, Shiji Shankar, C Nithin Tony, P Melvin Davis, V Induja, K V Susheel എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.